ഇറാന് നേരെ ഇസ്രായേലും അമേരിക്കയും നടത്തിയ ഭീകര ആക്രമണത്തിന് നഷ്ടപരിഹാരം വേണമെന്ന് UN സഭാ സെക്രട്ടറി ആന്റണിയോ ഗുട്ടറസിനോട് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി ഔദ്യോഗികമായിട്ട് തന്നെ ആവശ്യപ്പെട്ടു. തങ്ങളൊരു പരമാധികാര രാഷ്ട്രമാണെന്നും ഈ രാജ്യത്തിന് നേരെ അപ്രതീക്ഷിതമായ രീതിയിലുള്ളൊരു ആക്രമണം നടത്തിയത്, അത് രാജ്യം ആക്രമിച്ചെന്നല്ല, ഒരു ഭീകര തരത്തിലുള്ള ആക്രമണ പരമ്പര തന്നെ തങ്ങളുടെ തലസ്ഥാന നഗരിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തുകയും വലിയ രീതിയിലുള്ള നഷ്ടമുണ്ടാവുകയും ചെയ്തു. 500 ചില്ലാൻ ആളുകൾ കൊല്ലപ്പെടുകയും ദശകോടികളുടെ സാമ്പത്തിക ബാധ്യതയും നഷ്ടവും ഇസ്രായേലിന്റെ ആക്രമണത്താൽ ഉണ്ടായിട്ടുണ്ട് എന്നതിനാൽ UN സഭ അടിയന്തരമായി മീറ്റിംഗ് ചേർന്നുകൊണ്ട് അതിന് നഷ്ടപരിഹാരം വാങ്ങിത്തരണം എന്നാണ് ഇറാൻ UN സഭയിൽ ആവശ്യപ്പെട്ടത്, UN സഭാ സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടത്. അതോടൊപ്പം തന്നെ ഈ അമേരിക്ക നടത്തിയ ആക്രമണത്തെക്കുറിച്ചും പറയുന്നു. തങ്ങളുടെ ആണവ റിയാക്ടറുമായിട്ട് ബന്ധപ്പെട്ട് പരമാധികാരമായിരിക്കുന്ന ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിന് നേരെ അമേരിക്ക നടത്തിയ അതിക്രൂരമായിരിക്കുന്ന ആക്രമണമാണ്, ഭീകരാക്രമണത്തോട് തുല്യമായിരിക്കുന്ന പ്രവൃത്തിയാണ് ചെയ്തത്. വലിയ സാമ്പത്തിക നഷ്ടങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാവുകയും ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്നതിനാൽ ഇതിന് നഷ്ടമാണ് എന്നുള്ള കാര്യമാണ് ഇറാൻ ആവശ്യപ്പെട്ടത്. അതിന് ആ വിഷയമായിട്ട് ബന്ധപ്പെട്ടതിന് മുൻപുണ്ടായിരിക്കുന്ന ചില സമീപന രീതികളും മുൻപ് ഉണ്ടായിരിക്കുന്ന യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള പരാമർശം അതിലുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതിലവർ പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: ഇറാഖ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം, അത് UN സഭയാണ് നഷ്ടപരിഹാരം നൽകാൻ വേണ്ടി തീരുമാനിച്ചത്. ഇറാഖ് കുവൈറ്റിനെ ആക്രമിക്കുന്നു. ആക്രമിച്ചതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് സഹായിക്കണം എന്നാവശ്യപ്പെട്ടത് കുവൈറ്റും സൗദി അറേബ്യയും സംയുക്തമായ രീതിയിലാണ് അമേരിക്കയോട് ആവശ്യപ്പെട്ടത്. അമേരിക്ക അത് UN സഭയിൽ പ്രമേയമായിട്ട് അവതരിപ്പിക്കുകയും പരമാവധി രാജ്യങ്ങളുടെ പിന്തുണ നേടുകയും ചെയ്തു. അതിനുശേഷമാണ് അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ആക്രമണം ഉണ്ടാകുന്നത്. 32ഓളം രാജ്യങ്ങൾ സംയുക്തമായി ചേർന്നുകൊണ്ടുള്ള ഒരു സംയുക്ത സൈനിക ആക്രമണമാണ് ഇറാഖിന് നേരെ ഉണ്ടാകുന്നത്. അങ്ങനെ ഇറാഖ് പരാജയപ്പെടുന്നു, ഇറാഖിന്റെ ആധിപത്യം പിടിച്ചെടുക്കുന്നു. പിന്നീടുണ്ടായിരിക്കുന്ന കാര്യത്തെക്കുറിച്ചാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അവർ പറയുന്നത്. രാജ്യത്തിന്റെ അകത്തുണ്ടായിരിക്കുന്ന സാമ്പത്തിക നഷ്ടം, അതായത് കുവൈത്തിൽ ഉണ്ടായിരിക്കുന്ന സാമ്പത്തിക നഷ്ടം ഇറാഖ് കരുതിക്കൂട്ടി ചെയ്തതാണ് എന്നതിനാൽ രാജ്യത്തിന് സാമ്പത്തിക നഷ്ടം നൽകുകയും അതോടൊപ്പം തന്നെ തൊഴിൽ രഹിതരാക്കപ്പെട്ട ആളുകൾ അവർക്കുള്ള സാമ്പത്തിക നഷ്ടം നൽകുകയും ചെയ്യണം എന്നൊരു പ്രമേയം അമേരിക്കയുടെ നേതൃത്വത്തിൽ UN സഭയിൽ അവതരിപ്പിക്കുന്നു, അത് പാസ്സാക്കുന്നു.
അതിൽ പറയുന്ന കാര്യം, കുവൈറ്റിന് പുറത്തുള്ള പരമാവധി രാജ്യങ്ങളുടെ തൊഴിലാളികൾ അല്ലെങ്കിൽ പരമാവധി രാജ്യക്കാർ ജോലി ചെയ്യുന്ന ഒരു ഇടമായിരുന്നു കുവൈറ്റ്. അവിടെ നിന്ന് രാജ്യത്തിൻ്റെ പുറത്തേക്ക് ഏകദേശം 5 ലക്ഷത്തിലധികം ആളുകൾ പോയിട്ടുണ്ട്, അല്ലെ മടങ്ങിപ്പോയിട്ടുണ്ട് എന്നത് കണക്കാക്കുന്നു. അത് കൃത്യമായിരിക്കുന്ന രീതിയിലുള്ള കണക്കൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ട്. 1 ലക്ഷത്തി ചില്ലാണ്, 1,07,000-ത്തോളം ഇന്ത്യക്കാരാണ് അന്ന് കുവൈറ്റിൽ നിന്ന് ഇന്ത്യയിലേക്ക് മടങ്ങുന്നത്. അങ്ങനെ എല്ലാ രാജ്യങ്ങളിലും ഉണ്ട്. 5 ലക്ഷത്തിന്റെ മേലെ അതിൽ ആ ഒരു പരാമർശം അതിൽ കാണുന്നുണ്ട്. ഇത്രയും രാജ്യത്തിലെ ആളുകൾക്ക് തൊഴിൽ നഷ്ടപ്പെട്ടു, തിരിച്ചു വരാൻ പറ്റാത്ത സ്ഥിതി ഉണ്ടായി, ആ രാജ്യം അപ്പാടെ തന്നെ തകർന്നു പോയി. പിന്നെ പുനർനിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ വർഷങ്ങളോളം വേണ്ടി വരും. ആയതിനാൽ എന്ത് ചെയ്യണം? ഇറാഖ് അതിന് നഷ്ടപരിഹാരം നൽകണം. ഇറാഖ് നഷ്ടപരിഹാരം നൽകേണ്ടത് എങ്ങനെയാണ്? ലോകത്തെ ഏറ്റവും കൂടുതൽ പെട്രോളിയം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളിൽ രണ്ടാം സ്ഥാനം അന്ന് ഇറാഖിനാണ്. സൗദി കഴിഞ്ഞാൽ പിന്നെ രണ്ടാം സ്ഥാനത്താണുള്ളത്. അവരുടെ പെട്രോളിയം മറ്റ് ലോക രാജ്യങ്ങൾക്ക് വിൽപ്പന നടത്തിക്കൊണ്ട് അതിലുണ്ടാകുന്ന പണം ഇവർക്ക് സാമ്പത്തിക നഷ്ടമായിട്ട് നൽകണമെന്നുള്ളതാണ്. നമ്മുടെ ഇന്ത്യയിലേക്ക് മടങ്ങിയിരിക്കുന്ന ആൾക്കാർ, അവർക്ക് ഓരോരോ വ്യക്തികൾക്കും 3 ലക്ഷം രൂപ വീതം കിട്ടിയിട്ടുണ്ടാണ്. അപ്പൊ അങ്ങനെ ലോകത്തിലെ എല്ലാ രാജ്യത്തിലെ തൊഴിലാളികൾക്കും പണം വീതിച്ചു കൊടുത്തു. വീതിച്ചു കൊടുത്തതിന്റെ കാര്യം ഇങ്ങനെയാണ്: ഇറാഖിൽ നിന്ന് പെട്രോൾ എടുക്കുന്നു, മറ്റു രാജ്യങ്ങൾക്ക് വിൽപ്പന നടത്തുന്നു. വിൽപ്പന നടത്തിയതിനുണ്ടാകുന്ന സമ്പാദ്യം ഈ കുവൈറ്റിനുണ്ടായ നഷ്ടമായിട്ടും അവിടുന്ന് തൊഴിൽ നഷ്ടപ്പെട്ടവർക്കുള്ള നഷ്ടപരിഹാരമായിട്ടും നൽകുന്ന ഒരു സംവിധാനം അന്നത്തെ ദിവസം, അന്നത്തെ കാലത്ത് ഉണ്ടായതാണ്. സമാനമായിരിക്കുന്ന രീതി അല്ല, അതിനപ്പുറമാണ് യഥാർത്ഥത്തിൽ തങ്ങളുടെ രാജ്യത്തുണ്ടായ അപ്രതീക്ഷിതമായ രീതിയിലാണ് ആളുകൾ കൊല്ലപ്പെടുന്നത്. രാജ്യത്തിന്റെ അതിർത്തി കടന്നുകൊണ്ട് അക്രമം നടത്തുന്നു. അങ്ങനെ ഇവിടെ വലിയ സാമ്പത്തിക നഷ്ടങ്ങളുണ്ടാകുന്നു, ഒരുപാട് പേർ മരണപ്പെടുന്നു. ആ മരണപ്പെട്ടവർക്കെല്ലാം കണക്കാക്കിയിട്ടുള്ള സാമ്പത്തിക നഷ്ടമാണ് $10 ലക്ഷം ഒരു വ്യക്തികൾക്ക് എന്ന രീതിയിലുള്ള ഒരു റിപ്പോർട്ട് ഇതിൽ പറയുന്നുണ്ട്. പക്ഷേ സ്ഥിരീകരിക്കപ്പെട്ട റിപ്പോർട്ടല്ല എന്നും മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നു. സമാനമായ രീതിയിലുള്ള പണം അമേരിക്കയിൽ നിന്നും ഇസ്രായേലിൽ നിന്നും വാങ്ങുക എന്നുള്ളത് തീർച്ചയായിട്ടും UN സഭ ചെയ്യേണ്ടതാണ്. അടിയന്തരമായ രീതിയിൽ UN സഭ ചേർന്നുകൊണ്ട് ഈ കാര്യത്തിലൊരു തീരുമാനമുണ്ടാക്കണമെന്നും ഈ കാര്യം ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കണം എന്നുമാണ് ഇറാൻ ആവശ്യപ്പെട്ടത്. അപ്പോൾ UN സഭയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ കാര്യത്തിൽ നിന്ന് വഴിമാറാനൊന്നും പറ്റില്ല. കാരണം സമാനമായിരിക്കുന്ന സംഭവം ഇറാഖിലുണ്ടായ സമയത്ത് അതിന് നഷ്ടപരിഹാരം വേണമെന്നുള്ള പ്രമേയം പാസാക്കുകയും അതിന് വീതം വെച്ചുള്ള നഷ്ടപരിഹാരം നൽകുകയും ചെയ്ത ഒരു സംവിധാനം നിലനിൽക്കുമ്പോൾ ഇറാന് നേരെ മാരകമായിരിക്കുന്ന അക്രമം നടത്തിയ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ഇറാൻ ഉണ്ടായിരിക്കുന്ന നഷ്ടപരിഹാരം അവരിൽ നിന്ന് ഈടാക്കി നൽകണം എന്ന് പറയുന്നത് ന്യായമാണ് എന്നതിനാൽ അത് വലിയ ഒരു സാമ്പത്തിക ബാധ്യതയിലേക്ക് രാജ്യത്തെ എത്തിക്കാനുള്ള സാധ്യതകൾ കാണുകയാണ്. മാത്രമല്ല, ഇത്തരമൊരു പ്രമേയം രാജ്യത്തിന് നേരെ ആക്രമണം നടത്തിയത് കൊണ്ട് നഷ്ടപരിഹാരം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അമേരിക്കക്കും ഇസ്രായേലിനും എതിരെ ഒരു പ്രമേയം വരുന്നത് ഇതാദ്യമായിട്ടാണ് എന്നൊരു പ്രത്യേകത ഉണ്ട്. സാധാരണഗതിയിൽ ഇസ്രായേൽ ആക്രമണം നടത്തി കഴിഞ്ഞാൽ അത് അനുഭവിച്ചിരിക്കുന്ന ഒരു രീതിയാണ് ഉണ്ടാവല്. തിരിച്ചടിക്കാൻ പറ്റാത്ത വിധം സൈനിക ശക്തിയും ബലവും ധൈര്യവുമുള്ള ഒരു രാജ്യമെന്ന നിലക്ക് ഇസ്രായേലിനെതിരെ ആരും സംസാരിക്കാറില്ല. പക്ഷേ ഇറാൻ അങ്ങനെയല്ല. ഇറാൻ കൃത്യമായ രീതിയിൽ സംസാരിക്കുന്നു എന്ന് മാത്രമല്ല, പ്രവർത്തനത്തിലേക്ക് അവരിറങ്ങിച്ചെല്ലുകയും ചെയ്തിട്ടുണ്ട്. ആ രീതി വെച്ച് നോക്കുന്ന സമയത്ത് UN സഭയെ സംബന്ധിച്ചിടത്തോളം ഈ വരാൻ പോകുന്ന ഒരു പ്രമേയം തീർച്ചയായിട്ടും ഇസ്രായേലിനും അമേരിക്കക്കുമെതിരെ ഏതൊക്കെ രാജ്യങ്ങൾ നിലപാട് സ്വീകരിക്കുമെന്ന് കൃത്യമായി അറിയാൻ സാധിക്കും എന്നൊരു പ്രത്യേകതയും കൂടി യഥാർത്ഥത്തിൽ ഇതുണ്ട്. ഇസ്രായേലിന് മാത്രമുള്ളൊരു പ്രമേയമാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു 90-95% രാജ്യങ്ങളും അത് അംഗീകരിക്കും. എന്നാൽ അതിൽ അമേരിക്കയും കൂടി ഉൾപ്പെടുന്ന സമയത്ത് എത്രത്തോളം ആളുകൾ അതിന് പിന്തുണക്കും എന്നുള്ള കാര്യം ലോകം ഇപ്പോൾ ശ്രദ്ധാപൂർവം നോക്കി നിൽക്കുകയാണ്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു പ്രമേയം വരും എന്നുള്ള കാര്യം ഉറപ്പായിട്ടുണ്ട്. ഇപ്പോഴത്തെ രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ഇറാന്റെ അകത്ത് സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും ഉണ്ടാക്കാനുള്ള വലിയ ശ്രമങ്ങൾ നടത്തുന്നു. ആ ശ്രമത്തിന്റെ ഭാഗമായിട്ട് എല്ലാ അന്വേഷണ ഏജൻസിമാരോടും രഹസ്യമായിരിക്കുന്ന സ്വഭാവം ശ്രദ്ധിക്കണം, അല്ലെ കീപ്പ് ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. രാജ്യത്തിന്റെ അകത്ത് ഇപ്പോഴും ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ചാരന്മാരുണ്ട് എന്ന് ഇറാൻ മനസ്സിലാക്കുന്നു. അങ്ങനെ മനസ്സിലാക്കുന്ന സമയത്തുള്ള വിഷയമെന്ന് പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് വലിയ രീതിയിലുള്ള അന്വേഷണങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതായത് ഓരോരോ ഏരിയകൾ താമസിക്കുന്ന ആളുകളുടെ പിന്തുണയോട് കൂടിയിട്ട് ഭൂപ്രദേശം, അതായത് ഭൂമി വിലക്ക് വാങ്ങിയിട്ട് ഫാക്ടറി ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തികൾ നടത്തി അതിൻ്റെ അകത്ത് ഇവർ ആക്രമിക്കാനുള്ള മിസൈലുകളും സംവിധാനങ്ങളും ഒരുക്കി കൂട്ടിക്കൊണ്ടാണ് ആക്രമിച്ചത് എന്ന് ഇറാന് ബോധ്യപ്പെടുകയും നാലോളം അത്രം ഈ ഫാക്ടറി പോലെയുള്ള മേഖല പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ കൂടുതലുണ്ട് എന്ന് പറയുന്നു. അതേക്കുറിച്ചൊക്കെ വലിയ അന്വേഷണ കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. ഇപ്പൊ ഇറാനെ സംബന്ധിച്ചിടത്തോളം യുദ്ധം ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഇത്രയേ ഉള്ളൂ എന്ന് ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കാൻ സാധിച്ചു എന്നുള്ളത് അവർക്ക് വലിയ അഭിമാനമുള്ള വിഷയമാണ്. അതോടൊപ്പം തന്നെ അമേരിക്ക ആക്രമിച്ചാൽ അത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാണ്, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള തിരിച്ചടികൾ ഉണ്ടാവും എന്ന് പേടിച്ചു നിൽക്കുന്ന ലോകത്തിന് അമേരിക്ക ഇത്രയേ ഉള്ളൂ എന്ന് തെളിയിച്ചു കൊടുക്കാനും ഇറാന് പറ്റി എന്നുള്ളത് വളരെ അഭിമാനപരമായിരിക്കുന്ന ഒരു കാര്യമായിട്ട് തന്നെയാണ് ഇറാൻ ഇപ്പം അത് കൊണ്ടു നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ അമേരിക്കക്കെതിരെ ഒരു ബദൽ സംവിധാനം എന്ന നിലക്ക് ഇസ്രായേലിന്റെ, റഷ്യയുടെയും ചൈനയുടെയും കൊറിയയുടെയും ഏകോപനം സാധ്യമായിട്ടുണ്ട് എന്ന റിപ്പോർട്ടും ചില ഈ അറേബ്യൻ മീഡിയയിലൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അത് സ്ഥിരീകരിക്കപ്പെട്ട റിപ്പോർട്ട് അല്ലെങ്കിൽ പോലും വളരെ രീതിയിൽ ആന്തരികമായ രീതിയിലുള്ള ഇടപെടലുകളും ആന്തരികപരമായ രീതിയിലുള്ള ഏകോപനവും യഥാർത്ഥത്തിൽ ഇറാന് നേരെ ആക്രമണം നടത്തിയതിന് ശേഷം ഈ മേഖല ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് ഏതൊക്കെ രീതിയിലാണ് ഗുണം ചെയ്യുക എന്നതൊക്കെ ഭാവിയിൽ വരാൻ പോകുന്ന കാര്യമാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ പറയുന്ന കാര്യം ഇങ്ങനെയാണ്.
ഈ ഇസ്രായേലിലേക്ക് ഇറാൻ വിട്ടിരിക്കുന്ന മിസൈലുകൾ, ആ മിസൈലുകളിൽ റഷ്യൻ നിർമ്മിതമായിരിക്കുന്ന മിസൈലുകളും ഉണ്ട് എന്ന് പറയപ്പെടുന്നു. അതോടൊപ്പം തന്നെ 3 വിമാനങ്ങൾ, അത് ചരക്ക് വിമാനങ്ങൾ ചൈനയിൽ നിന്ന് ഇറാനിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് അതിർത്തിയിലേക്ക് എത്തിയതോട് കൂടിയിട്ട് റഡാർ സംവിധാനങ്ങൾ നിലച്ചുപോയി. റഡാറിന് അത് പിടിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. ഈ 3 വിമാനങ്ങൾ ഏറെക്കുറെ ഇറാന്റെ സ്വകാര്യമായിരിക്കും അല്ലെങ്കിൽ സൈനിക എയർപോർട്ടിനകത്ത് ഇറങ്ങിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അതേക്കുറിച്ച് രണ്ട് രാജ്യങ്ങൾ സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ 3 വിമാനത്തിനകത്തും ആയുധങ്ങളുണ്ട്. അത് എത്രത്തോളം ശക്തിയുള്ളതാണ് എന്നൊന്നും പറയാൻ പറ്റില്ല. അതിൽ മനസ്സിലാക്കേണ്ട കാര്യം, ചൈന പൂർണ്ണമായ രീതിയിൽ ഇറാനോടൊപ്പം ചേർന്നിട്ടുണ്ട്. ആന്തരികമായ രീതിയിൽ വലിയ സഹായം നൽകിയിട്ടുണ്ട്. ഇതുപോലെ ഉക്രൈനെ യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയൊക്കെ സഹായിക്കുന്നത് ആരും കാണുന്നില്ല, പക്ഷേ സഹായമുണ്ട്. അതുകൊണ്ടാണ് ഉക്രൈൻ പിടിച്ചു നിൽക്കുന്നത്. അതല്ലെങ്കിൽ ഇപ്പോഴേക്ക് ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി അടക്കം വധിക്കപ്പെട്ടു പോകും എന്നുള്ള കാര്യം ഉറപ്പാണ്. 4 പ്രാവശ്യമാണ് വധശ്രമത്തിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെട്ടത്. അപ്പോൾ നോക്കുന്ന സമയത്ത് ഇത്തരമൊരു പ്രവർത്തനങ്ങൾ ഇറാന് വേണ്ടിയിട്ടും നടത്തിയിട്ടുണ്ട് എന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വല്ലാത്ത രീതിയിൽ ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്. സാധാരണഗതിയിൽ അമേരിക്ക നേരിട്ട് നടത്തുന്ന ഒരു യുദ്ധത്തോടനുബന്ധിച്ച് മറ്റ് എതിർക്കുന്ന രാജ്യങ്ങൾ ഒറ്റപ്പെട്ടു പോകാറാണ് പതിവ്. അവരോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു പ്രവർത്തികൾ സാധാരണ എവിടെ ഉണ്ടാവാറില്ല. ഏത് രീതിയിൽ അമേരിക്ക ഇടപെട്ട് കഴിഞ്ഞാൽ, ഇറാഖിൽ ഇടപെട്ട സമയത്ത് ഇറാഖ് ഒറ്റപ്പെട്ടു, ഇറാഖിനോടൊപ്പം ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് ലോകത്തെ ഒരു രാജ്യം മുന്നോട്ട് വന്നിട്ടില്ല. ഇറാഖാണെങ്കിൽ ഇസ്രായേലിനെ ആ സമയത്ത് ആക്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. മിസൈലുകൾ ഒരുപാട് ഇസ്രായേലിലേക്ക് വിട്ടിട്ടുണ്ട്. അവിടെ നിന്ന് ഒരു തിരിച്ചടി ഉണ്ടാവുകയാണെങ്കിൽ ഏറെക്കുറെ ഇറാനൊക്കെ ഇറാഖിനോടൊപ്പം നിൽക്കും എന്ന് ഇറാഖ് മനസ്സിലാക്കിയിരുന്നു. പക്ഷേ തിരിച്ചടി ഉണ്ടായിട്ടില്ല. അതിലൊക്കെ അമേരിക്ക ഇടപെട്ടുകൊണ്ട് ഒരു കാരണവശാലും തിരിച്ചടിക്കരുത് എന്നുള്ള ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി ലെബനാനിലേക്ക് നോക്കുന്ന സമയത്ത്, ലിബിയയിലേക്ക് നോക്കുന്ന സമയത്ത് കേണൽ ഗദ്ദാഫിയെ പിടികൂടിയതും വെടിവെച്ച് കൊന്നതുമായി ബന്ധപ്പെട്ട സംഭവം, വെടിവെച്ച് കൊന്നു എന്ന് മാത്രമല്ല അദ്ദേഹത്തിന്റെ മൃതദേഹം പോലും ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. അത്തരമൊരു പ്രവൃത്തി നടത്തുന്ന സമയത്ത് ലിബിയയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഞങ്ങൾ തയ്യാറാണ് അമേരിക്കക്കെതിരെ എന്ന് പറയാൻ ലോകത്തൊരു രാജ്യം ഉണ്ടായിട്ടില്ല എന്നുള്ളത് അത്ഭുതപ്പെടുത്തിയ കാര്യം തന്നെയാണ്. അപ്പോൾ അമേരിക്ക ഇടപെടുന്ന എല്ലാ മേഖലയും എല്ലാ രാജ്യങ്ങളും, സുഡാനിൽ ഇടപെട്ട സമയത്ത് ഈ അതേ സംഭവം തന്നെയാണുള്ളത്. സിറിയയിൽ ഇടപെട്ട സമയത്ത് അങ്ങനെ അതേ സംഭവമാണ് ഉണ്ടായത്. ഏത് രാജ്യത്ത് ഇടപെട്ടാലും അവരൊറ്റപ്പെട്ടു പോയി. ഏറ്റവും അവസാനമാണ് വെനിസുല. വെനിസുലയിലും അവർ ഇടപെട്ടിട്ടുണ്ട്. ഷാവേസിന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പിന്നീട് ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടതാണ്. ക്യാൻസറിന്റെ അണുക്കൾ കുത്തിവെച്ചുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് രാജ്യമായിരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരനായിരിക്കുന്ന ഷാവേസ് കൊല്ലപ്പെടുന്നത് എന്നിട്ട് പിന്നീട് സ്ഥിരീകരിച്ചതാണ്. അപ്പോൾ ഷാവേസിന്റെ രാജ്യത്ത് ഷാവേസിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും അമേരിക്ക ശ്രമിച്ച് അവിടെ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട്. അങ്ങനെ പരമാവധി അവരുടെ രാജ്യങ്ങളിലൊക്കെ ഇടപെടൽ നടത്തിയിട്ട് ഒറ്റപ്പെട്ടു പോകുന്ന സ്ഥിതിക്കപ്പുറം ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തോടൊപ്പം ചൈനയും റഷ്യയും ചേർന്ന് നിന്നു എന്നുള്ളത് അമേരിക്ക വല്ലാത്ത രീതിയിൽ ഭയപ്പെടുത്തിയിരിക്കുന്ന കാര്യമാണ്, ഞെട്ടിപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്.
ഈ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാനോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ള അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അതല്ലെങ്കിൽ ഈ മേഖലയിൽ നിന്ന് ഏറെക്കുറെ ചൈനയും റഷ്യയും അപ്രത്യക്ഷമാകേണ്ട സ്ഥിതി വിശേഷം വരും. നിയന്ത്രണങ്ങൾ അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ഭരണ സംവിധാനത്തിലേക്ക് മടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് ചുങ്കം നൽകി മാത്രമേ അവരുടെ നിയന്ത്രണത്തിലുള്ള ഈ കടലിടുക്കിലേക്ക് പോലും പ്രവേശിക്കാൻ വേണ്ടി ചൈനക്കും റഷ്യക്കും സാധിക്കുകയുള്ളൂ എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ നിലവിലുള്ള ചൈനീസ് ഗവൺമെൻറ്, ഇറാന്റെ ഗവൺമെൻറ്റും സംവിധാനങ്ങളും നിലനിൽക്കുക എന്നുള്ളത് റഷ്യയെ സംബന്ധിച്ചിടത്തോളം ചൈനയെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായിരിക്കുന്ന കാര്യമാണ് എന്ന് തന്നെയാണ് ഏറെക്കുറെ അവർ വിലയിരുത്തുന്നത്.